Thejas ന്യൂസിലേക്ക് സ്വാഗതം. 6 ബന്ദികൾ കൂടി കൊല്ലപ്പെട്ടതോടെ ഇസ്രായേലിനെ വരിഞ്ഞുമുറുക്കി പ്രതിഷേധം അതിരൂക്ഷമാവുന്നു. നെതന്യാഹു എന്നാൽ മരണം എന്ന മുദ്രാവാക്യത്തോടെ ബന്ദികളുടെ ബന്ധുക്കളാണ് പ്രധാനമന്ത്രിക്കെതിരെ തെരുവിലിറങ്ങിയത്. ബന്ദികളെ തിരിച്ചെത്തിക്കാൻ കഴിയാത്ത നെതന്യാഹു സർക്കാരിന്റെ നിസ്സംഗതയ്ക്കെതിരെ പ്രതിഷേധം ഇരമ്പി. അതിനിടെ ഇസ്രായേൽ മന്ത്രിസഭയിലെ തീവ്ര വലതുപക്ഷക്കാരനായ ഇറ്റാമർ ബെൻഗ്വിറിനെതിരെ തെൽ അവീവ് ബീച്ചിൽ ഇസ്രായേലികളും രംഗത്തെത്തി. വെള്ളിയാഴ്ച കുടുംബാംഗങ്ങളുമായി തെൽ അവീവിലെ ബീച്ചിലെത്തിയ ബെൻഗ്വിറിന് നേരെ നിങ്ങൾ കൊലയാളിയാണ്, ബീച്ച് വിട്ടു പോവണം എന്നാക്രോശിച്ച് ഡസൻ കണക്കിന് ഇസ്രായേലികളാണ് കൂവി ഓടിച്ചത്. ഗസയിലെ കൂട്ടക്കുരുതി 11 മാസം പിന്നിട്ടപ്പോഴേക്കും ഇസ്രായേലിൽ പ്രതിഷേധം വരിഞ്ഞു മുറുകുകയാണ്. ഹമാസ് പോരാളികൾ തടവിലാക്കിയ ബന്ദികളിൽ 6 പേർ കൊല്ലപ്പെട്ട് ഒരാഴ്ചയ്ക്ക് ശേഷം ഇന്നലെ തെല്ലവീവിൽ 7.5 ലക്ഷം പേർ അണിനിരന്ന പ്രതിഷേധമാണ് അരങ്ങേറിയത്. പ്രതിഷേധത്തിൽ ബന്ദികളിൽ ഒരാളുടെ മാതാവായ ഇനാവ് സാങ്കുക്കർ നെതന്യാഹുവിനെതിരെ അതിരൂക്ഷമായ രോഷമാണ് പ്രകടിപ്പിച്ചത്. നെതന്യാഹു എന്നാൽ സുരക്ഷയല്ല മരണമാണ് എന്നാണ് അവർ വിശേഷിപ്പിച്ചത്. നെതന്യാഹുവിന്റെ നടപടി ജനങ്ങളോടുള്ള കുറ്റകൃത്യമാണ്, സിയോണിസത്തിനും ഇസ്രായേലിനും എതിരാണ് എന്നായിരുന്നു വിമർശനം. ഇസ്രായേൽ അധിനിവേശ സൈനിക ആസ്ഥാനത്തിന് മുന്നിലായിരുന്നു കൂറ്റൻ പ്രതിഷേധം അരങ്ങേറിയത്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ മന്ത്രിസഭയിലെ തീവ്ര വലതുപക്ഷക്കാരനായ ഇറ്റാമർ ബെൻഗ്വിറിനെതിരെ തെൽ അവീവ് ബീച്ചിലും ഇസ്രായേലികളുടെ കയ്യേറ്റ ശ്രമം ഉണ്ടായിരുന്നു. ഡസൻ കണക്കിന് ഇസ്രായേലികളാണ് വെള്ളിയാഴ്ച കുടുംബാംഗങ്ങളുമായി തെൽ അവീവിലെ ഒരു ബീച്ചിലെത്തിയ ബെൻഗ്വിറിന് നേരെ നിങ്ങൾ കൊലയാളിയാണ്, നിങ്ങൾ ബീച്ച് വിട്ടുപോവണം എന്നാക്രോശിച്ച് പാഞ്ഞടുത്തത്. നിങ്ങൾ കൊലയാളിയാണ്, ഭീകരനാണ്, നിങ്ങൾ മൂലം ഗസയിൽ ബന്ദികൾ മരിച്ചു വീഴുമ്പോൾ ഈ ബീച്ചിലൂടെ നടക്കാൻ എങ്ങനെ ധൈര്യം വന്നു എന്നായിരുന്നു ചോദ്യം. ഇസ്രായേൽ പൗരൻ ബെൻഗ്വിറിനോട് ചോദ്യം ചോദിക്കുന്നതിന്റെ വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. സുരക്ഷാ ജീവനക്കാർ മന്ത്രിയെ വലയം ചെയ്ത് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയതിനാലാണ് കയ്യേറ്റത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. മന്ത്രിക്ക് നേരെ മണ്ണ് വാരിയെറിഞ്ഞെന്ന് പറഞ്ഞ് ഒരു ഇസ്രായേലി വനിതയെ അറസ്റ്റ് ചെയ്തതായും റിപ്പോർട്ടുണ്ട്. ഹമാസും ഇസ്രായേലും തമ്മിലുള്ള വെടിനിർത്തൽ ചർച്ചകളിൽ നിന്ന് തെൽ അവീവ് വിട്ടുനിൽക്കണമെന്ന് ബെൻഗ്വിർ നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു. തെക്കൻ ഗസയിലെ റഫയിലുള്ള ഒരു തുരങ്കത്തിൽ 6 ബന്ദികൾ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയതിനു പിന്നാലെയാണ് ഇസ്രായേൽ തെരുവുകളെ കത്തിച്ചുകൊണ്ട് പ്രതിഷേധം അതിരൂക്ഷമായി തുടരുന്നത്. International desk, Thejas news.